ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കീഴ്പള്ളി അത്തിക്കലിലാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനായി കെട്ടിട സമുച്ചയം ഉള്ളത്. ആധുനിക രീതിയിലുള്ള ചികിത്സ ഉറപ്പാക്കാനായി കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കുന്നതിനായാണ് നബാർഡ് പദ്ധതിയിൽ 11.4 കോടി രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 1954-ൽ പ്രാഥമികാരോഗ്യ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ആശുപത്രി പിന്നീട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി ഉയർത്തുകയായിരുന്നു. 2010-ൽ 10 കിടക്കകളോട് കൂടിയുള്ള കിടത്തി ചികിത്സാ സംവിധാനം പ്രഖ്യാപിച്ചുവെങ്കിലും സ്റ്റാഫ് പാറ്റേൺ അനുവദിക്കാത്തതിനാൽ കിടത്തി ചികിത്സ ആരംഭിച്ചിരുന്നില്ല. ഡയാലിസിസ് യൂണിറ്റിനുള്ള ഉപകരണങ്ങളെല്ലാം ഇവിടെയുണ്ടെങ്കിലും ആരോഗ്യവകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള പഴയ കെട്ടിടം അറ്റകുറ്റപ്പണി ചെയ്ത് ഉപയോഗിക്കുകയാണ് ഇപ്പോൾ. ദിവസേന നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഈ ആതുരാലയത്തിന് മികച്ച സൗകര്യങ്ങളുള്ള കെട്ടിടം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദ്രുതഗതിയിൽ കെട്ടിട പ്രവൃത്തി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ആരംഭിച്ച കെട്ടിടത്തിന്റെ 99% പ്രവൃത്തിയും ഇതിനകം നടത്തിക്കഴിഞ്ഞു. അകത്തുള്ള പാർട്ടീഷൻ തിരിക്കലും മുറ്റം വൃത്തിയാക്കൽ മാത്രമാണ് ബാക്കിയുള്ള പ്രവൃത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപായി കെട്ടിടം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ആതുര സേവന രംഗത്ത് പുതിയ ഒരു അധ്യായം എഴുതി ചേർത്തുകൊണ്ട് കീഴ്പള്ളി സിഎച്ച്സിയുടെ മുഖം തന്നെ മാറുകയാണ്. 11.4 കോടി രൂപ ചെലവഴിച്ച് നബാർഡ് പദ്ധതിയിൽ മെഡിക്കൽ കോളേജിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു വലിയ കെട്ടിടം ഇവിടെ പടുത്തുയർത്തിയിരിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ആരോഗ്യ സേവന രംഗം ഈ കെട്ടിടത്തിനകത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ മേഖലയിലെ ജനങ്ങൾ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി ആരംഭിച്ച് പിന്നീടത് പിഎച്ച്സി ആയി, പിന്നീടത് സിഎച്ച്സി ആയി ഉയർത്തി കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചെങ്കിലും കിടത്തി ചികിത്സ ആയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഒരു ഡയാലിസിസ് സെന്റർ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതിന് ഉപകരണങ്ങളെല്ലാം ആയെങ്കിലും അനുമതി ലഭിക്കാത്തതിനാൽ അതും ആരംഭിക്കാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ ഈ മേഖലയിലെ ജനങ്ങൾക്കെല്ലാം ആശ്രയ കേന്ദ്രമായ ഒരു ആതുര സേവന കേന്ദ്രമായി കീഴ്പള്ളി സിഎച്ച്സി മാറും. ആ മാറുന്നതോടൊപ്പം തന്നെ അതിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നബാർഡ് പദ്ധതിയിൽ ഈ കെട്ടിടം ഇവിടെ പണിതുയർത്തിയിരിക്കുന്നത്. എന്തായാലും ഉദ്ഘാടനം അടുത്തു തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. കീഴ്പള്ളി സിഎച്ച്സിയുടെ പുതിയ കെട്ടിട ഭാഗത്തു നിന്നും കെ ബി ഉത്തമൻ, AJ NET NEWS.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എന്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയാ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. വുഡ്മാർട്ട് furniture, ഈസിറ്റി electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം ബിൽഡക്കറിനൊപ്പം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.